യെസ്, എന്തായാലും വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും ഇതിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണോ എന്നൊന്നും എനിക്കറിയില്ല, ബട്ട് കുറച്ച് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നൊരു അപ്ഡേറ്റ് തന്നെയാണ്. അതിപ്പോൾ ആശിഷ് നെഗി നമുക്കറിയാം, വൺ ഓഫ് the നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലെ ബെസ്റ്റ് ജേർണലിസ്റ്റിൽ ഒരാളാണ്. ഇപ്പോൾ മാർക്കസ് മർഗുലോ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാം, ആശിഷ് നെഗിയും പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിശ്വസിക്കാവുന്ന സംഭവങ്ങളാണ്. സോ എന്തായാലും ആശിഷ് നെഗി ഇപ്പോൾ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, അതായത് Greg സ്റ്റുവർട്ടിനെ എന്താ പറയുക, ഒരു ഇന്ത്യൻ ക്ലബ്ബ് സൈൻ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇന്ത്യൻ ക്ലബ്ബ് എന്ന് അദ്ദേഹം പറയുന്നതിനേക്കാട്ടി കൂടുതലായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒരു ക്ലബിൻ്റെ CEOയ്ക്ക് എന്താ പറയുക Greg സ്റ്റുവർട്ടിനെ സൈൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ കോച്ച് സമ്മതിക്കുന്നില്ല, അല്ല കോച്ചിന് വലിയ താല്പര്യമില്ല എന്നാണിപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നൊരു കാര്യം. സോ അങ്ങനെ നോക്കി ചിലപ്പോൾ വേണമെങ്കിൽ നമ്മുടെ CEO Abhik Chatterjee ആയിരിക്കാം. ചിലപ്പോൾ നമുക്കറിയാം ഡേവിഡ് കറ്റാല എന്ന് പറയുന്നത് ചിലപ്പോൾ അദ്ദേഹത്തിന് അത്ര താല്പര്യം തോന്നുക, 35 വയസ്സുണ്ട്. പിന്നെ കരോലിസും ഇങ്ങനൊരു ഏജ്ഡായിട്ടുള്ള പ്ലേയേഴ്സിനെ നോക്കാത്തൊരു വ്യക്തി കൂടിയാണ്. സോ അവിടെ ഒരു സംശയം നിൽക്കുന്നു എന്ന് തന്നെ പറയാം. സോ വേണമെങ്കിൽ അഭിക് ചാറ്റർജി ആയിരിക്കാം, കാരണം അദ്ദേഹം നിങ്ങളെപ്പോഴും നോക്കിയാൽ മതി, ആ ഒരു ലീഗിലെ ബെസ്റ്റ് പ്ലേയേഴ്സിനെയാണ് അദ്ദേഹം ഒഡീഷ FC-യിലേക്ക് എടുത്തിട്ടുള്ളത്. ഹ്യൂഗോ ബൂമസ്, അഹമ്മദ് ജാഹു അങ്ങനെ തുടങ്ങിയ താരങ്ങളൊക്കെ അദ്ദേഹം ഒഡീഷ FC-യിലേക്ക് എടുത്തു. അതുപോലെ ഇവിടെ ഒരു മൂവ് ആണോ എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. എന്തായാലും ഒരു CEO എന്ന് എടുത്ത് പറയുന്നുണ്ട്. സോ നമുക്ക് കണ്ടറിയാം Greg stewart Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമാക്കി അടുത്ത കണ്ടു.